ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കാൻ ഈശോ നമ്മളെ ക്ഷണിക്കുന്ന ഒരു വലിയ ഒരു പ്രത്യേക ഒരു ടൈം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തിരുഹൃദയ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുക അതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനത്തിൽ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ട് യേശു തന്നെ സ്നേഹിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞ ഒരു യോഹന്നാനെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളൊക്കെ പറയും ഈശോ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുവെന്ന്, ഈശോ എന്നെ ഒരുപാട് അറിയുന്നുവെന്ന് നമ്മൾ ഈശോയോട് പറയുമ്പോഴും ലോകത്തോട് പറയുമ്പോഴും എല്ലാം ആ വചനം നമുക്കൊന്ന് കേൾക്കാം. ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ചു പറഞ്ഞു, അവൻ ആരെപ്പറ്റി പറയുന്നുവെന്ന് ചോദിക്കുക. യേശുവിൻ്റെ വക്ഷസ്സിൽ ചേർന്ന് കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു, കർത്താവെ, ആരാണത്? പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ചോദ്യങ്ങൾ വരുന്ന ഒരുപാട് സമയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ പ്രതിസന്ധികൾ ഏറെയാണ് നമ്മുടെ എൻ്റെ നിങ്ങളുടെയൊക്കെ ചുറ്റുപാടുകളിൽ. അപ്പോഴും നമ്മൾ ഈശോയോട് പറയണം, ഈശോയെ, നിന്റെ തിരുഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ട് എന്താണ് ഈശോ ഇത്, എന്തുകൊണ്ട് ഇതെന്ന് തിരുഹൃദയത്തോടൊരു ചോദ്യം ചോദിക്കാൻ നമുക്ക് പറ്റിയാൽ തിരുഹൃദയത്തിൻ്റെ ആ സാന്ത്വനം എനിക്ക് നിങ്ങൾക്ക് നിശ്ചയമായി ലഭിക്കും. പരിഹാരങ്ങളും അതിന് നമുക്കുണ്ടാകും. ഈശോ കാരണം യോഹന്നാൻ ഈശോ ഉത്തരം കൊടുത്തു. ആരാണെന്ന് ചോദിച്ചതിന് ഈശോ ഒരു ഉത്തരം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈശോയുടെ തിരുഹൃദയം ഉത്തരം തരട്ടെ.